ഹലോ ഗായ്സ്, ഞാനിന്ന് വന്നേക്കുന്നത് എൻ്റെ മഴയത്ത് നിന്ന റോസകളുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയൊക്കെയാണെന്നും എന്തൊക്കെ പ്രിക്വേഷൻസ്, അതായത് മുൻകരുതലുകളാണ് റോസ നന്നാവാൻ വേണ്ടിയിട്ട്, മഴക്കാലത്ത് നന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ റോസുകളും പിടിച്ചിട്ടുണ്ട്, ചില റോസുകളൊന്നും പിടിച്ചിട്ടില്ല. പിടിക്കാത്ത റോസുകളൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇതൊക്കെ ഇപ്പോഴും ഇതുപോലെ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ പേരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് മഴയത്ത് ഇത്ര ഭംഗിയോട് കൂടി പൂക്കളോട് നിൽക്കുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വെള്ളം നിറഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സമ്മതിക്കരുത്. ചെടിച്ചട്ടിയിൽ എപ്പോഴും വെള്ളം അതിൻ്റെ ഹോളിൽ കൂടെ പോവണം. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഉള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും മഴയത്ത് ഫംഗിസൈഡ് അടിച്ചു കൊടുക്കാറുണ്ട്. സാഫാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ മഴയത്ത് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് ലിക്വിഡ് വളങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം മഴ ഇടയ്ക്കിടയ്ക്കാണല്ലോ പെയ്യുന്നത്, അപ്പം അത് നോക്കിയിട്ടാണ് ഞാൻ ലിക്വിഡ് വളങ്ങൾ കൊടുക്കുന്നത്. കാരണം നമ്മൾ സോളിഡ് വളങ്ങൾ കൊടുക്കുകയാണെങ്കിലും ആ ചെടിച്ചട്ടിയിൽ ഇടുമ്പോൾ ചിലപ്പോൾ ഫംഗസ് ആയിട്ടുള്ള രോഗങ്ങളൊക്കെ റോസിനെ എഫക്റ്റ് ചെയ്യാൻ വളരെ ചാൻസ് കൂടുതലാണ്. പക്ഷേ നമ്മൾ സോളിഡായിട്ടുള്ള വളങ്ങളും കൊടുക്കണം. മഴയൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ. ഒരുപാട് വലിയ മഴയുള്ള സമയത്ത് നമ്മൾ എത്ര വളം കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ വിനാഗിരി സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഞാനൊന്ന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ വേപ്പെണ്ണ സോപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യാറുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ബാക്കിയെല്ലാം ജൈവ വളങ്ങളാണ്. അതായത് നമ്മുടെ പഴം, പച്ചക്കറികളുടെയോ അല്ലെങ്കിൽ പഴത്തിൻ്റെ തൊലിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഞാനത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ റോസയ്ക്ക് ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ ഇതിൽ കാണുന്നത്. ചില റോസുകളൊക്കെ മുരടിച്ചൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ അത് ഹെൽത്തി ആയിട്ട് വരാനുള്ള വളങ്ങൾ ഞാൻ ഇടയ്ക്ക് കൊടുത്തതേ ഉള്ളൂ. എന്നാലും ഒരുവിധം ഓക്കെയാണ്. റോസുകളൊക്കെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് പൂവിടുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഇലകളുടെ മഞ്ഞളിപ്പാണ്. ഇലകളുടെ മഞ്ഞളിപ്പ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മഴയത്ത് നോർമലാണ്. പക്ഷേ കൂടുതൽ ഇല മഞ്ഞളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഫംഗസ് രോഗം കൊണ്ടാവാം. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് നമ്മളെടുക്കണം. ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ പല പല പ്രതിവിധികളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കണ്ട് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ നോക്കുന്നത് മഴയത്ത് നമ്മൾ പ്രൂണിങ് എന്ന് പറയുന്നത് ഞാൻ ചെയ്യാറില്ല. കാരണം പെട്ടെന്ന് ആ തണ്ടിൽ വെള്ളം നിന്നിട്ട് അവിഞ്ഞു പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ മഴയ്ക്ക് മുമ്പാണ് ഞാൻ പ്രൂണിങ്ങൊക്കെ ചെയ്യുന്നത്. പിന്നെ പൂക്കൾ പിടിച്ച് കഴിയുമ്പോൾ അത് വെട്ടി കൊടുക്കാറുണ്ട്. ബാക്കിയൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.